വിശദീകരിച്ച് പറഞ്ഞു.
ഒരു തേനീച്ചക്ക് പിന്നെ മൂന്ന് തരം പറക്കലുണ്ട്. ഒരു തേനീച്ച കർഷകൻ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മൂന്ന് തരം പറക്കൽ. ആദ്യത്തെ പറക്കൽ എന്ന് പറയുന്നത് ഒരു കൂട്ടിൽ കുറെ ഈച്ചകൾ നിറഞ്ഞിട്ടാകുമ്പോൾ ആ കൂട്ടിന്ന് പിന്നെ കൂട്ടിന്റെ മുൻഭാഗത്ത് കുറെ ഈച്ചകൾ കൂടി നിന്നിട്ട് ഇങ്ങനെ പറക്കുന്നതാണ്. അതെങ്ങനെയാന്ന് പറഞ്ഞാൽ കൂട്ടം പിരിയുന്ന പറക്കൽ താഴോട്ടും മേലോട്ടും ഇങ്ങനെ സാവധാനത്തിൽ ഇങ്ങനെ പറക്കും. അപ്പോൾ താഴോട്ടും മേലോട്ടും ഇങ്ങനെ പറക്കുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും ഒരു രണ്ടോ മൂന്നോ ദിവസം ഇതേപോലെ ഉണ്ടാവും അവർ പ്രോസസ്സിങ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നവരെല്ലാം ഒരു ഭാഗത്തേക്ക് ചേരും, ഈ ഭാഗത്ത് മറ്റവർ നിൽക്കും, ഈ വീട്ടിൽ നിൽക്കുന്നവർക്കും മറ്റേ പോകുന്നവർ മറ്റൊരു ഭാഗത്ത്. അപ്പോൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് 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 നിൽക്കും. 3 ദിവസം കഴിയുമ്പോൾ നമുക്ക് കാണൂല. കാരണം അവർ എവിടെയോ ഒരു സ്ഥലത്ത് ഒരു സ്വിച്ച് ബോർഡോ ഒരു മീറ്റർ ബോക്സോ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു ഗൈനിയുണ്ട്. ഈ ഗൈനീനെയും കൂട്ടിയിട്ട് ഈ പകുതി ആൾക്കാർ ആ പുതിയ വീട്ടിലേക്ക് പോയി. ആ പകുതി ആൾക്കാർ വീട്ടിലേക്ക് പോകുന്നതിനായിട്ട് മുമ്പ് ഒരു പ്രോസസ്സിങ് ഉണ്ട്. ഒരു തേനീച്ച ഒരു 4-5 ഗാർഡ് ബീസ് പുതിയ സ്ഥലം കണ്ടെത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് പറ്റിയ സ്ഥലമുണ്ടെന്ന് കണ്ടെത്തിയതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഇവിടുന്ന് തേനും പൂമ്പൊടിയെല്ലാം കൊണ്ടുപോയിട്ട് പഴയ കൂട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഹോൾസ് എല്ലാം അടച്ചിട്ട് ഒരു ഹോൾസ് മാത്രം ബാക്കി വെച്ചിട്ടാണ് ഈ ഗൈനീന പ്രോസസ്സിങ് നടക്കുന്നത്. ഇവിടുന്ന് കൊണ്ടുപോകുന്നത് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിലാക്കിയിട്ട് അപ്പോൾ അത് തീർന്നു. ആ ഒരു പിരിയൽ, കൂട്ടം പിരിയൽ പറക്കൽ അവിടത്തേക്ക് തീർന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പറക്കൽ, രണ്ടാമതൊരു പറക്കലുണ്ട്, മധുവിധു പറക്കൽ. ഒരു 10ഓ 15ഓ ദിവസത്തിന് ഉള്ളിൽ അവിടെ എല്ലാം റെഡി ആയിട്ടായതിനു ശേഷം ഗൈനീരെ മുകളിലേക്ക്, ഗൈനീരെ ശരീരത്തിലേക്ക് അന്തരീക്ഷത്തിലേക്ക് ഒരു മണം വ്യാപിക്കും. അപ്പോൾ നാട്ടിലെ എല്ലാ തേനീച്ചകളും വന്ന്, ആണ് തേനീച്ചകളും വന്ന് ഈ കൂട്ടിന്റെ മുൻവശത്ത് നിൽക്കും, നാട്ടിലെ എല്ലാ തേനീച്ചകളും. അപ്പോൾ ആ നിൽക്കുന്ന സമയത്ത് ആദ്യത്തെ ദിവസം റാണിക്ക് ഗൈനിക്ക് പറക്കാൻ പുറത്തേക്ക് പറ്റിയില്ല, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞില്ല, മൂന്നാമത്തെ ദിവസമായിരിക്കും ചിലപ്പോൾ ഗൈനി പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇണ ചേരാൻ വേണ്ടിയിട്ട് ഒരു 150 അടി ഉയരത്തിൽ പോകണം, മുകളിലേക്ക് പറക്കണം. അപ്പോൾ ആ സമയത്ത് മൂന്നാമത്തെ ദിവസം അത് പറക്കാൻ തുടങ്ങിയത്. അപ്പോൾ എല്ലാ ആണീച്ചകളും അതിൻ്റെ ഒന്നിച്ച് പോയി. എന്നിട്ട് ഇണ ചേർന്നിട്ട് ഒരു ഈച്ച മാത്രം ഇണ ചേരും. എന്നിട്ട് ആ ഈച്ച അങ്ങനെ ചത്ത് താഴെ വീഴും. ഇണ ചേർന്ന ഈച്ച പിന്നീട് ഒരിക്കലും ജീവിക്കില്ല. പിന്നെ റാണി സ്ലോ മോഷനിൽ വന്നിട്ട് കൂട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ മരണം വരെ റാണിക്ക് പുറത്തിറങ്ങാൻ പറ്റൂല, പറക്കാനും പറ്റൂല, വയറ് വീർത്തിട്ട് പറക്കാൻ പറ്റൂല. 15 ദിവസത്തിനുള്ളിൽ മുട്ടയിടാൻ തുടങ്ങും റാണി. ഇതാണ് അതിന്റെ ഒരു പ്രോസസ്സിങ്.
അത് മറ്റേ ബീജസങ്കലനം നടന്ന മുട്ട,
ബീജസങ്കലനം നടന്ന മുട്ട ഇട്ടാൽ അത് പെണ്ണീച്ചാവും.
എണ്ണീച്ചയാവും.
ബീജസങ്കലനം നടക്കാത്ത മുട്ടയാണ് ഈ ഇടുന്നതെങ്കിൽ അത് ആണീച്ചാവും. അതിന്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ ഇത് റാണി ഒന്നും അറിയുന്നില്ല, റാണി വെറും മുട്ട ഇടുന്ന ഒരു യന്ത്രമാണ്. അപ്പോൾ റാണിയുടെ നിയന്ത്രിക്കുന്ന എല്ലാം ഈ വീട്ടിന്റെ ഉള്ളിലത്തെ പെണ്ണീച്ചകളാണ്, വർക്കർ ബീസാണ്. അവര് ഒരു അറ കുറച്ച് വലുതാക്കിയാൽ റാണിയുടെ ഉദരം മുട്ടാതെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് പിന്നെ പെണ്ണീച്ചായിരിക്കും, ആണീച്ചായിരിക്കും വീഴുന്നത്. അങ്ങനെ ബീജസങ്കലനം നടക്കാത്ത അണ്ടത്തിന് മുട്ടി താഴെ വീണാൽ അത് ആണീച്ചയായി. അപ്പൊ അത് കുറച്ച് ടൈറ്റ് ആക്കിയിട്ട് അവർ നിർമ്മിക്കുമ്പോൾ അത് തട്ടി പോകുമ്പോൾ ബീജസങ്കലനം നടന്ന മുട്ട ഉള്ളിൽ പോകും. അപ്പൊ റാണിക്കൊന്നും അറിയുന്നില്ല, ഞാൻ ഏത് തരം മുട്ട ഇടുന്നത് റാണിക്കൊന്നും അറിയില്ല. പക്ഷെ ഇവർക്ക് അറിയാം, ഇതിന്റെ ഉള്ളിലുള്ളവർക്ക് അറിയാം ഏത് തരം മുട്ട ഇടുന്നുണ്ട് റാണി എന്ന് പറയാം. അപ്പൊ അങ്ങനെ ആണ് ഈ റാണി മുട്ട ഇടുന്നതും. പിന്നെ രണ്ടാമത്തെ പറക്കല് നമ്മ പറഞ്ഞില്ലേ, രണ്ടാമത്തെ പറക്കല് മധുവിധ പറക്കല്, അത് കൂട്ടിൽ കയറി വന്നു, അത് തീർന്നു. ഇനി പിന്നെ മൂന്നാമത്തെ ഒരു പറക്കലും കൂടി ഉണ്ട് ഒരു തേനീച്ചക്ക്. അതെന്താ പറഞ്ഞാൽ അഗ്രസീവ് സ്വാമിങ് എന്ന് പറയും, അക്രമ പറക്കല്.
നമ്മൾ കൂടിന്റെ മുമ്പിൽ നമ്മൾ എവിടെയെങ്കിലും പോയി വരുമ്പോഴേക്ക് വല്ലാത്ത ഒരു കൂട്ടിൽ ആൾക്കാരെ കൂട്ടം കൂടി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിയിലൊരു തോർത്തോ ഒരു ചാക്കോ വിരിച്ചു നോക്കണം. ആ ചാക്ക വിരിച്ചു നോക്കുമ്പോൾ അതിൽ രണ്ടും മൂന്നും ഈച്ചകൾ ചത്ത് വീഴുന്നുണ്ടെങ്കിൽ അത് അക്രമ പറക്കലാണ്. നമ്മൾ ഉടനെ ചെയ്യേണ്ടത് അവരെ പെട്ടെന്ന് നമ്മൾ അടച്ചു വെക്കുക. ഇപ്പൊ ഞാനെല്ലാം 8 mm ഒരു പൈപ്പ്
ബാക്കിയുള്ള ഈ ഹോളുകൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് കോട്ടൺ തുണി വെച്ച് അടച്ചു വെക്കണം അല്ലേ?
ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്ക് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇതിലിട്ട് വെച്ചാൽ നമുക്ക് അടച്ചു വെക്കാം. അത് ഒരു 3ഓ 4ഓ 5ഓ ദിവസം അടച്ചു വെക്കുന്നതിന് പ്രശ്നമില്ല. അപ്പൊ പക്ഷെ നമ്മൾ അവർ തുറന്നു വിട്ട് കഴിഞ്ഞാൽ വീണ്ടും അവർ ഇവിടത്തേക്ക് തന്നെ വരും, വന്നിട്ട് മറ്റവരായിട്ട് ഫൈറ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വീട്ടിന്റെ വേറെ ഏതെങ്കിലും ഒരു വശത്തേക്ക് മാറ്റി, അല്ലെങ്കിൽ മെഴുകിന്റെ ഒരു ഉണ്ട കൊണ്ട് അടക്കുക. അടച്ചു കഴിഞ്ഞാൽ അവർ ഒരു 2ഓ 3ഓ ദിവസം കഴിഞ്ഞ് ഇത് കട്ട് ചെയ്ത് അവർ പുറത്തിറങ്ങാൻ പറ്റും. അപ്പൊ ആ സമയത്ത് അവർ പഴയ വീട് മറന്നു പോയിട്ട് പുതിയ സ്ഥലത്തേക്ക് തന്നെ അവർ സെറ്റിൽ ആവും. അപ്പൊ അങ്ങനെ ഒരു ഗുണം കൂടി നമുക്ക് അങ്ങനെ ചെയ്യാം. നമുക്ക് ഈ പെട്ടി അവിടെ തന്നെ വെച്ചിട്ട് വൈകുന്നേരം 5:30 മണി വരെ അതേ സ്ഥലത്ത് വെക്കണം, മാറ്റാൻ പാടില്ല. 5:30 മണിക്ക് ശേഷം ഇവർ പോയി എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ നമ്മൾ അത് മെല്ലെ ഒന്ന് തുറന്നു വിടണം. തുറന്നു വിടുമ്പോൾ രാവിലെ പേടിച്ചോടിയവരെല്ലാം തിരിച്ച് കൂട്ടിൽ കയറും. കയറി കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് ആ കൂട് മാറ്റിയിട്ട് അവിടെ നല്ല ഇതേപോലത്തെ ഒരു കൂട് നമ്മൾ അവിടെ വെക്കാം. ഇതേപോലത്തെ ഫ്രണ്ട് വാലിട്ട് കുറച്ച് മെഴുകെല്ലാം വെച്ചിട്ട് ആ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ വരുന്ന തേനീച്ചകൾ നമ്മൾ ആ പുതിയ കൂട്ടിലേക്ക് കയറും. അപ്പൊ നമുക്ക് രണ്ട് ഭാഗ്യം കൂടി കിട്ടും. ഒരു കൂട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇത് ഈ 3 തരം പറക്കൽ തേനീച്ച കർഷകർ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം.
പിന്നെ തേനെടുക്കാം അല്ലേ?
ആ.
Yeah.